അപ്പോൾ നമ്മളിന്ന് എങ്ങനെയെങ്കിലും ദിനോസറിൻ്റെ മേലിൽ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കൊണ്ട് സെറ്റ് ആവുന്നതേ ഇല്ല ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് കണ്ടപ്പോൾ അടുത്ത ഡിനോസർ അത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്യുന്ന രീതിയിൽ മാറുന്നുണ്ട്. പക്ഷേ അത് സൂക്ഷിക്കണം, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ഗ്ലിച്ചെല്ലാം വന്നാൽ ഇതിനെ വായിക്കാത്ത നമ്മൾ ഇരിക്കേണ്ടതായിട്ടൊരവസ്ഥ വരും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മാക്സിമം അല്ല, കറക്റ്റിന് സ്റ്റഡി ആയിട്ട് നിന്ന് നിന്ന് അതിൻ്റെ മേലോട്ട് നമ്മൾ കയറി നിൽക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അത് നടക്കുമോ ഇല്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ ഗൈസ്, പണി പാളി. ഓ രക്ഷപ്പെട്ട് ഗൈസ്. എല്ലാവരും ഇപ്പോൾ പണി പാളിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അടിപൊളി വീഡിയോസ് ഇടാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ അടിപൊളി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കാം. അപ്പോൾ രണ്ട് ഇതായി ആയിട്ടുണ്ട്. ഇത് ചാടി കഴിഞ്ഞാൽ പണി കിട്ടും ഗൈസ്. ഇത് ചാടി പിടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷേ ഇത് ചാടത്തില്ലെന്നൊരു ഉറപ്പിനാണ് ഞാൻ ഇങ്ങനെ ഇതിനെല്ലാം പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതെ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകൾ വളരെയധികം ഉപകാരമായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ മേലിരിക്കാൻ വേണ്ടി വരുന്നുണ്ട് ഗൈസ്. ഗൈസ് അതും ചീറ്റിപ്പോയി. ഓ ജസ്റ്റ് മിസ് ഗൈസ്. എല്ലാവരും ഇപ്പോൾ പണിയിപ്പോൾ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും ഇതിൻ്റെ മേലിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ മേലിലിരിക്കണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം നമ്മൾ.